ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഗുരു ഉപദേശത്താൽ മനഃശക്തി നേടിയ ഭക്തയുടെ അനുഭവം തുടരുകയാണ്. അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തന്നെ അമ്മയെക്കുറിച്ചിട്ട് അവർ കേൾക്കാനിടയായി. പക്ഷേ അമ്മയെ കാണാനോ അമ്മയുടെ അടുത്ത് പോകാനോ അവരുടെ മനസ്സ് അത്രയും താല്പര്യപ്പെട്ടില്ല. എല്ലാ വർഷവും അമ്മ ദില്ലിയിൽ വരാ വരാറുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും അമ്മയെ പോയി കാണണം കാണാൻ ഞാൻ ശ്രമിച്ചില്ല. നമുക്ക് പറയാൻ ധാരാളം തിരക്കുകളുണ്ടായിരുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് സമയം കണ്ടെത്താൻ കഴിയും എന്ന് ഗുരു പറയാറുണ്ട്. അന്നെല്ലാം അമ്മയെ കാണുന്ന കാര്യം ഞാൻ എപ്പോഴും നീട്ടിവെച്ചു. അങ്ങനെ കാലം കടന്നുപോയി. മകന് ജോലി കിട്ടി. മകൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ഒരു അല്ലലുമില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് ഭഗവാന്റെ ഗദ കൊണ്ടുള്ള പ്രഹരം ഏറ്റതുപോലെ എൻ്റെ ജീവിതം താളം തെറ്റാൻ തുടങ്ങിയത്. ഭർത്താവിന് ഹൃദയ സംബന്ധമായ അസുഖം തുടങ്ങി. ദിവസങ്ങൾക്കുള്ളിൽ രോഗം ഗുരുതരമായി. അദ്ദേഹം ഞങ്ങളെ വിട്ടു വിട്ടുപോയി. ഈ ഷോക്കിൽ നിന്നും കര കയറുന്നതിന് മുമ്പ് മകൾക്കൊരു പനി വന്നു. പനി വിട്ടുമാറാതെയായപ്പോൾ ടെസ്റ്റുകൾ നടത്തി. അവൾക്ക് ലുക്കേമിയയാണെന്ന് കണ്ടെത്തി. രക്താർബുദം. എൻ്റെ ഭർത്താവ് മരിച്ചു. പതിനെട്ടാമത്തെ ദിവസമാണ് ഈ വിവരം അറിയുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് സത്യത്തിൽ എനിക്ക് ഓർത്തെടുക്കാൻ പോലും കഴിയുന്നില്ല. ഇത്രയും വലിയ ആഘാതം സഹിക്കാനാവാതെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു ഞാൻ. മകളെ ചികിത്സിക്കാനായി ആശുപത്രിയിൽ കൊണ്ടുപോയി. ആദ്യവട്ട ചികിത്സ കഴിഞ്ഞപ്പോൾ കുറച്ചുനാൾ നാട്ടിൽ വന്ന് താമസിച്ചു. ആ ദിവസങ്ങളിൽ ഒരിക്കൽ കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്ന വഴിയിൽ സഹോദരൻ പറഞ്ഞു, ചേച്ചി, നമുക്ക് വള്ളിക്കാവിൽ പോയി അമ്മയെ കാണാം. ഞാൻ ഉടൻ സമ്മതിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അമ്മയെക്കുറിച്ച് കേട്ട ഞാൻ പതിനേഴ് വർഷങ്ങൾക്കു ശേഷം രണ്ടായിരത്തിൽ ആദ്യമായി അമ്മയെ കാണാനെത്തി. കാളി ക്ഷേത്രത്തിലായിരുന്നു ദർശനം. ദർശനത്തെക്കുറിച്ച് എനിക്കൊന്നും ഓർമ്മയില്ല. ഞാനാകെ മരവിച്ച അവസ്ഥയിലായിരുന്നു. മകളെക്കുറിച്ച് അമ്മയോട് പറയാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ ചേച്ചിയാണ് വിവരങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞത്. അമ്മയെല്ലാം വിശദമായി ചോദിച്ചു എന്നല്ലാതെ കൂടുതലൊന്നും പറഞ്ഞില്ല. ദർശനത്തിന് ശേഷം മകളെ മടിയിൽ കിടത്തി കാളിക്ഷേത്രത്തിൻ്റെ ബാൽക്കണിയിൽ ഞാൻ അമ്മയെയും നോക്കി മണിക്കൂറുകളോളം ഇരുന്നു. അമ്മ ഇടയ്ക്കെല്ലാം തലയുയർത്തി ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ കാരുണ്യത്തോടെയുള്ള നോട്ടം മാത്രം എൻ്റെ ഉള്ളിൽ തങ്ങി നിന്നു. ഭർത്താവിൻ്റെ മരണവും മകളുടെ അസുഖവും കാരണം മനസ്സിന് ഒരു വ്യക്തതയുമില്ലാത്ത ഒരു പാവയെ പോലെയായിരുന്നു ഞാൻ.
അമ്മയുടെ ദർശനം വാങ്ങി. ദില്ലിയിൽ തിരിച്ചെത്തിയതിനു ശേഷം എൻ്റെ സ്വഭാവത്തിൽ വളരെ മാറ്റങ്ങൾ വന്നതായി എനിക്കു തന്നെ മനസ്സിലായി. ചിന്തകൾക്ക് കുറച്ചുകൂടി വ്യക്തത വന്നു. മകളെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായി ഞാൻ ഒരു വർഷം ലീവെടുത്തു. മകനും ലീവെടുത്തു. എൻ്റെയും ഭർത്താവിൻ്റെയും വീട്ടുകാർ എപ്പോഴും തുണ എനിക്കുണ്ടായിരുന്നു. എങ്കിലും എന്നും കൂടെ നിൽക്കാൻ അവർക്ക് പറ്റില്ലല്ലോ. ചികിത്സയ്ക്കും തെറാപ്പിക്കുമെല്ലാമായി ഞാനും മകനും മകളെ പതിവായി ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ വർഷം രണ്ടായിരത്തി ഒന്ന് മാർച്ചിൽ അമ്മ ദില്ലി ബ്രഹ്മസ്ഥാന ഉത്സവത്തിന് വന്നപ്പോൾ വീണ്ടും ഞാനും മകനും മകളും കൂടി ദർശനത്തിന് പോയി. ആ ദർശനത്തിന് ശേഷം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മകളും അച്ഛൻ്റെ പുറകെ യാത്രയായി. ഞാനാകെ തളർന്നു. മരവിച്ചൊരവസ്ഥയിൽ ദിവസങ്ങളോളം ഞാൻ വീട്ടിൽ തന്നെ ഇരുന്നു. ലീവ് കഴിഞ്ഞപ്പോൾ ജോലിയിൽ തിരിച്ചു കയറാനായി വീട്ടുകാരുടെ വീട്ടുകാരും കൂടെ ജോലി ചെയ്യുന്നവരും എന്നെ പ്രോത്സാഹിപ്പിച്ചു. മറ്റു പോംവഴിയൊന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ജോലിക്ക് പോകാൻ തുടങ്ങി. വീട്ടിൽ ഞാനും മകനും മാത്രമായി. അനിയത്തി നഷ്ടപ്പെട്ടത് മകനും തീരെ സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഞാൻ ദില്ലി ആശ്രമത്തിലേക്ക് പതിവായി പോകാൻ തുടങ്ങിയത്. ബ്രഹ്മസ്ഥാനത്തേക്ക് മകൻ എന്നെ കൊണ്ടുവിടുമായിരുന്നു. ആ വർഷം ഡിസംബറിൽ ഞാനും ചേച്ചിയും രണ്ട് ദിവസം അമൃതപുരി ആശ്രമത്തിൽ താമസ താമസിച്ചു. അന്ന് ദർശനത്തിന് പോയപ്പോൾ അമ്മ എന്നെ വീണ്ടും മാറോടണച്ചു. മോള് വിഷമിക്കരുത്, പൊന്നുമോൾ ഒരിക്കലും വിഷമിക്കരുത്, അമ്മ എപ്പോഴും മോളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. ആ അനുഭവം വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. നെഞ്ചിൽ നിന്നൊരു ഭാരം ഇറങ്ങിയതുപോലെ എൻ്റെ മനസ്സ് ശാന്തമായി. എത്രയോ നാളുകൾക്ക് ശേഷം അന്ന് ഞാൻ സുഖമായി ഉറങ്ങി. തിരിച്ചു ദില്ലിയിലെത്തി. അധികം താമസിയാതെ മകൻ്റെ വിവാഹം കഴിഞ്ഞ് അവർ സിംഗപ്പൂരിലേക്ക് പോയി. തനിച്ച് ഒരു മുറിയിൽ കിടന്നുറങ്ങാൻ പോലും ഭയപ്പെട്ടിരുന്ന ഞാൻ ഞങ്ങളുടെ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കായി. പലപ്പോഴും ഞാൻ എന്നോട് തന്നെ സംസാരിച്ചു, എന്നോട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു. അമ്മ ഉത്തരങ്ങൾ പറയുന്നു എന്ന് സങ്കല്പിച്ച് ഞാൻ തന്നെ ഉത്തരങ്ങൾ പറഞ്ഞു. മാതൃവാണിയിലൂടെയാണ് ഞാൻ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. സത്യത്തിൽ ആ ഏകാന്തതയാണ് എന്നെ രക്ഷിച്ചത്. അഭയപ്രദായിനിയായ അമ്മ എപ്പോഴും കൂടെയുണ്ടെന്ന് എനിക്കുറപ്പായി. നാം ലളിത സഹസ്രനാമത്തിൽ ദേവിയെ വിശേഷിപ്പിക്കുന്നൊരു നാമമുണ്ടല്ലോ, ഭയാപഹ, ഭയത്തെ നിശേഷം നശിപ്പിക്കുന്നവൾ.
അങ്ങനെയുള്ള അമ്മയെ ആശ്രയിച്ചപ്പോൾ എൻ്റെ ഭയമെല്ലാം ഇല്ലാതായി. ദുഃഖത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് വന്നത് ഞാൻ അമ്മയുടെ അടുത്ത് വന്നത് അമ്മ മകളെ രക്ഷിച്ചില്ലല്ലോ എന്ന് ചിലരെല്ലാം എന്നോട് പറഞ്ഞു. അപ്പോഴെല്ലാം അമ്മയുടെ സത്സംഗങ്ങളും ഉപദേശങ്ങളുമാണ് വിശ്വാസം നഷ്ടപ്പെടാതെ ധൈര്യത്തോടെ പിടിച്ചു നിൽക്കാൻ എന്നെ സഹായിച്ചത്. എല്ലാവരും അനുഭവിക്കുന്നത് അവരുടെ കർമ്മത്തിൻ്റെ ഫലമാണ്. എൻ്റെ കർമ്മഫലം മാത്രം അമ്മ മാറ്റിത്തരണമെന്ന് എനിക്കെങ്ങനെ പറയാൻ കഴിയും? കർമ്മത്തിൻ്റെ നിയമങ്ങൾക്ക് അതീതമായി പോകാൻ മഹാത്മാക്കൾക്ക് കഴിയും. എങ്കിലും അവർ അങ്ങനെ ചെയ്യാറില്ല. ജീവിതത്തിൻ്റെ പരമലക്ഷ്യം മനസ്സിലാക്കി തന്ന് കർമ്മം ചെയ്ത് ഫലമനുഭവിച്ചും കറങ്ങുന്ന ഈ സംസാര ചക്രത്തിൽ നിന്നും നമ്മെ മോചിപ്പിക്കാനായിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്. തൻ്റെ അടുത്ത് വരുന്ന ഓരോരുത്തരുടെയും ശ്രേയസ്സിന് വേണ്ടത് എന്താണെന്ന് അമ്മയ്ക്കറിയാം. അത് സ്വീകരിക്കാനുള്ള സമർപ്പണമാണ് നമുക്ക് വേണ്ടത്. അമ്മയല്ലാതെ മറ്റാരും കൂട്ടിനില്ലാതെ അമ്മയോട് മാത്രം സംസാരിച്ചും കൊണ്ടും ഫ്ലാറ്റിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയെല്ലാം മനനം ചെയ്യാൻ എനിക്ക് അവസരമുണ്ടായി. എല്ലാം സ്വീകരിക്കാനുള്ള മനഃശക്തി എനിക്ക് ലഭിച്ചു. എല്ലാ ഞായറാഴ്ചയും ഞാൻ ബ്രഹ്മസ്ഥാനത്ത് പോകാൻ തുടങ്ങി. എപ്പോഴും എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും എന്നെ സഹായിക്കാൻ അമ്മ തന്നെ ആരെയെങ്കിലും അയക്കാറുണ്ടായിരുന്നു. ബ്രഹ്മസ്ഥാനത്ത് സേവനം ചെയ്യാൻ എനിക്ക് ധാരാളം അവസരങ്ങൾ കിട്ടി. അതിൽ ഞാൻ വളരെ സന്തോഷം കണ്ടെത്തിയിരുന്നു. ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്തപ്പോൾ അമൃതപുരിയിൽ താമസിച്ചു. സേവനം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ ഞാൻ നാട്ടിലേക്ക് വന്നു. ആശ്രമത്തിൽ സ്ഥിര താമസമാക്കി. ജീവിതത്തിൽ ഒരു ആധ്യാത്മിക അടിത്തറ ഉണ്ടാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അമ്മ എപ്പോഴും പറയാറുണ്ട്. ആത്മീയതയിലാണ് യുക്തിയുള്ളത്. ഏത് കാലത്തും പ്രായോഗികമായുള്ളതും ആത്മീയതയാണ് എന്നാണ് ഗുരു പറയുന്നത്. അതിൻ്റെ കാരണവും ഗുരു പറയുന്നു. ഭോഗസുഖങ്ങൾ ഏറ്റവും കൂടുതൽ വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. മനുഷ്യൻ്റെ സാങ്കേതികമായ കണ്ടുപിടുത്തങ്ങൾ അധികവും അവൻ്റെ സുഖം വർദ്ധിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് ശരീരത്തിന് സുഖം വർദ്ധിപ്പിക്കാൻ ധാരാളം പോംവഴികളുണ്ട്. എന്നാൽ മനുഷ്യൻ്റെ ദുഃഖം അകറ്റാൻ ശാശ്വതമായ ഒരേയൊരു മാർഗം ആധ്യാത്മികതയാണെന്ന് ഗുരു പറയുന്നു. അമ്മയെ ആശ്രയിച്ചാൽ പരമമായ ശാന്തി നേടാനുള്ള മാർഗത്തിലൂടെ നയിക്കാം എന്ന് ഗുരുവായ അമ്മ ഉറപ്പു തരുന്നു. ഒരു ദിവസം മനുഷ്യനിവിടെ ജനിച്ചു ഭോഗം കൊതിച്ചു നേടുന്നു എന്ന ഭജനം പാടി കണക്കെടുത്തപ്പോൾ പൊരുത്തം നഷ്ടപ്പെട്ട മനുഷ്യജന്മങ്ങൾ എന്ന് പാടി അവസാനിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മക്കൾ വിഷമിക്കരുത്. അമ്മയെ ആശ്രയിച്ചു വരുന്ന ആരുടെയും ജന്മം നഷ്ടമാകുകയില്ല.
അമ്മേ, ഇതൊന്നും അറിഞ്ഞുകൊണ്ടോ പ്രതീക്ഷിച്ചുകൊണ്ടോ അല്ല ഞാൻ അമ്മയുടെ അടുത്ത് വന്നത്. മക്കൾക്കെല്ലാം പരമമായത് തന്നെ തരാൻ തയ്യാറായിരിക്കുന്ന തയ്യാറായിരിക്കുന്ന അമ്മയോട് കൂടുതലായി ഒന്നും പ്രാർത്ഥിക്കാൻ പോലുമില്ല. എപ്പോഴും എല്ലാറ്റിനോടും നന്ദി പറയാനുള്ളൊരു മനസ്സ് തരണേ എന്ന് മാത്രമേ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കാറുള്ളൂ. ഹരി ഓം നമഃ ശിവായ.